മഞ്ജു, നീ എന്റെ കൂടെ ഒന്ന് വരുമോ?
ആ അശ്വതി, നീ ഇതൊന്ന് ബില്ലാക്കോ?
ആ, ഓക്കെ.
വാ എടുത്തി. എന്താ എടുത്തി?
അത് സാഗറിനോട് ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയെന്ന് എനിക്കിപ്പം മനസ്സിലായി. അവന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ലല്ലോ.
തെറ്റ് ചെയ്തത് ആരാണെന്ന് ഇപ്പൊ ഏട്ടത്തി ഉൾപ്പെടെ ഉള്ളവർക്ക് മനസ്സിലായല്ലോ.
മഞ്ജുവിനെ പോലെ തന്നെ ഞങ്ങൾക്കും മേഘനെ സംശയമുണ്ടായിരുന്നു. പിന്നെ സാഗറിനെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നതും മേഘനല്ലേ, അതുകൊണ്ടാ ഞങ്ങൾക്ക് അവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ പോയത്. പിന്നെ ഞാൻ ഇപ്പൊ വന്നത് മറ്റൊരു കാര്യം പറയാനാ. ഞാനും കണ്ണേട്ടനും കൂടി ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നീ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതല്ലേ, നിനക്ക് ഫൈനാൻസിയേഴ്സിൽ അക്കൗണ്ട് സെക്ഷനിലൊരു ജോലി തരാനാ ഞങ്ങളുടെ തീരുമാനം. സാലറി മോശാവില്ല.
ഏട്ടത്തിങ്ങനെ പറഞ്ഞത് തന്നെ എനിക്ക് വലിയ സന്തോഷമാ. എന്റെ ഏട്ടൻ എന്നെ മറക്കാനൊന്നും ഒരിക്കലും പറ്റില്ല. പിന്നെ ഞാൻ കാണിച്ച തെറ്റിനാ ഏട്ടൻ എന്നെ ശിക്ഷിക്കുന്നെ. പിന്നെ ഇവിടെ കുഴപ്പമില്ലാത്ത സാലറി ഉണ്ട് ഏട്ടത്തി. സാഗരേട്ടന്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ട് തോമസ് സാറും സാഗരേട്ടനെ തിരിച്ചെടുത്ത് കഴിഞ്ഞു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുള്ളതുകൊണ്ട് ഇനി ഒരു കുഴപ്പവുമില്ല, നന്നായി ജീവിക്കും. അത്യാവശ്യം പൈസ മിച്ചം പിടിക്കുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തില് ഇനി ഞാൻ ഏട്ടനെ ഏട്ടത്തെയും ബുദ്ധിമുട്ടിക്കുന്നില്ല.
അത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ല മഞ്ജു.
എനിക്കറിയാം ഏട്ടനും ഏട്ടത്തിക്കും ബുദ്ധിമുട്ടില്ലാന്ന്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം.
ഞാൻ ഇടയ്ക്ക് വരാം. ഇനിയിപ്പോ ഇവിടുന്ന് തന്നെ ആയിരിക്കും ഞങ്ങൾ ഡ്രസ്സെല്ലാം വാങ്ങുക.
ശബരിമലയ്ക്ക് പോവാനായിട്ട് കണ്ണേട്ടൻ മാലയിട്ടിരിക്കുവല്ലേ?
ഉം.
വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തികയ്ക്കാ കണ്ണേട്ടന്റെ കാലിന്റെ സ്വാധീനം നഷ്ടമായത്. തൃക്കാർത്തിക വരുവാ,
അന്ന് കണ്ണേട്ടൻ തോമസ് സാറിന്റെ വീട്ടിലായിരിക്കും. പ്രത്യേക പൂജയും ചികിത്സയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ.
എല്ലാം ഫലിക്കും ഏട്ടത്തി. എന്റെ ഏട്ടനെ പോലെ കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ആ സ്നേഹത്തിന്റെ വില തിരിച്ചറിയാത്തവര് ഒരുപാട് പേരുണ്ട് എന്റെ വീട്ടിൽ തന്നെ. എന്റെ അമ്മയെ ആങ്ങളെ ഉൾപ്പെടെ പലരും. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷേ ഇന്നെനിക്കറിയാം എന്റെ ഏട്ടന്റെ വില എന്താണെന്ന്. ലോകത്ത് ഇതുപോലൊരു ഏട്ടനെ കിട്ടാൻ പുണ്യം ചെയ്യണം. ദൈവങ്ങൾ കണ്ടറിഞ്ഞ ഏട്ടത്തെ ഏട്ടൻ്റെ അടുത്ത് എത്തിച്ചത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം കിട്ടും ഏട്ടത്തി. കണ്ണേട്ടന് ചലനശേഷി പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടും. ഏട്ടത്തിക്ക് കണ്ണേട്ടന്റെ കുഞ്ഞിനെ ലാളിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും.
എന്നാ ശരി മോളെ, ഞാൻ നിന്നെ ഇടയ്ക്ക് വിളിച്ചോളാം. നീയും വിളിക്ക്. ശരി.
ശരി ഏട്ടത്തി.
ഉം.
ഉം.
അവൾ പറഞ്ഞാലും കാര്യമുണ്ട്. അവർ സ്വന്തം കാലിൽ നിൽക്കട്ടെ, സ്വന്തമായിട്ട് സമ്പാദിക്കട്ടെ, ജീവിക്കട്ടെ. പിന്നെ ഞാൻ തന്നോട് പറഞ്ഞല്ലോ, കൃത്യമായിട്ട് മഞ്ജുവിന് കൊടുക്കാനുള്ളത് ഞാൻ മാറ്റിവെച്ചിട്ടുണ്ട്.